പോകുന്നത് ഒരു ഡാൽ പാലക്ക്. ഡാൽ പാലക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ പാലക്ക് ചീര അറിയാമല്ലോ, പാലക്ക് ചീര. അതായത് ഈ ഇലയാണ് പാലക്ക് ചീര എന്ന് പറയുന്നത്. ഇത് ഈ ഇല കണ്ട് ഇവിടെ കിട്ടുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ സാമ്പാർ പരിപ്പ് അല്ലെങ്കിൽ പയറ് പരിപ്പുണ്ടെങ്കിൽ അതിട്ടാലും മതി. അങ്ങനെ നമ്മൾ പരിപ്പ് കുക്കറിലേക്ക് ഇടുന്നു. ഇത് തുമരപ്പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പാലക്കിൻ്റെ ഇല ചെറിയ രീതിയിൽ അരിഞ്ഞു വെച്ചത് തോരൻ പരുവത്തിൽ. ഈ പാലക്കിൻ്റെ ഇല തോരൻ വെക്കാൻ നല്ലതാ, ബജി ഉണ്ടാക്കാൻ നല്ലതാ, എല്ലാത്തിനും നല്ലതാണ്. തക്കാളിക്ക, ലേശം ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, നന്നായി ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു. പരിപ്പ് വെക്കാനുള്ള പരിപ്പിൻ്റെ അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങായ, അത് കഴിഞ്ഞ് ഒരു പിഞ്ച് ജീരകം, ഒരു ശകലം വെളുത്തുള്ളി. വെളുത്തുള്ളി അരിഞ്ഞിട്ടത് മിക്സി നല്ലപോലെ അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിഞ്ഞിട്ടത്. ഇത് നന്നായി പരിപ്പിൻ്റെ പരുവത്തിൽ വടുക അരച്ചെടുക്കണം. വേണ്ടേ ആ തേങ്ങായും വെളുത്തുള്ളി ജീരകവും മഞ്ഞൾപ്പൊടിയെല്ലാം കൂടെ നല്ലപോലെ മിക്സിയിൽ അരച്ച് ഞാൻ നമ്മുടെ നമ്മുടെ ഇഷ്ടം പോലെ നെയ്യോ വെളിച്ചെണ്ണയിലോ കടുക് വറക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കടുക് പൊട്ടി, കടുക് വറുത്തു. നമ്മൾ ആ ഡാലും പാലക്കൂടെ വെന്തത് അങ്ങോട്ട് ഒഴിക്കുന്നു. നമ്മൾ ഈ അരപ്പും ഇതിലേക്ക് ഒഴിക്കുന്നു. നന്നായൊന്ന് കലക്കി ചേർക്കുന്നു. നമ്മുടെ ഡാൽ പാലക്ക് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കിയാട്ടെ. ഈ പാലക്കിൻ്റെ ഇലയ്ക്ക് വളരെ നല്ല ഗുണമുള്ള സാധനമാണ്. ഒത്തിരിയും വിഭവങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. ഇത് തേങ്ങ അരച്ചും അല്ലാതെ ഗരം മസാല ഇട്ട് കടുക് വറുത്തും എടുക്കാൻ പറ്റും. അത് ഞാൻ പിന്നീട് ഒരിക്കൽ ഇനിയും പാലക്ക് കിട്ടുമ്പോൾ കാണിക്കാം.